സ്വർഗം. ഞാൻ എപ്പോഴാണ് സ്വർഗം കാണുന്നത്? ഭൂമിയിലെ സ്വർഗം.
സിയാനെ പറയ്, എന്താ പറയാനുള്ളത്?
ആ ഞാൻ സ്വർഗം കണ്ടോണ്ടിരിക്കുകയാണ്, കണ്ടിട്ട് പറയാ.
സ്വർഗം കണ്ടോണ്ടിരിക്കാന്ന് പറയും.
ഇതെങ്ങോട്ട് ചാടറാ? ഇങ്ങോട്ട് ചാടിയിട്ട് അങ്ങനെ നടക്കാൻ പറ്റുമോ? ആ പോവാ. ചാടിയാലാ ചാടിയാലാ
പക്ഷെ എന്തേലൊക്കെ ഉണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ചാടിക്കോ.
ഇത് കൈ പിടിച്ച
ഇതാ രണ്ട് ഭ്രാന്തന്മാര്.
ജസ്റ്റ് ചാട് പൂണ്ടില് ഇല്ലല്ലോ.
ഞാൻ പരീക്ഷിക്കാൻ വേണ്ടി ആദ്യം ഓരോ പരിണയിച്ചിട്ടുണ്ട്.
ആ
എന്താ ഉണ്ടാവുകയെന്ന് അറിയില്ല ഇനി.
വായോ വാടാ.
പക്ഷെ ഇറങ്ങിയ വൈബാണ്. ഇറങ്ങിക്കോ, ഞാൻ വരാം വരാം.
മറ്റേ കടപ്പുറത്ത് സെന്ററിൽ ഉണ്ടാവില്ലേ കല്ലിന്റെ നടുക്ക്, അത് മാതിരിയാണ് ഇപ്പൊ നടക്കുന്നത്.
ഓ ഓ ആ ഫീലിങ്ങാ. എടാ വീട് എടുക്കടാ മറ്റേ.
എടാ നോക്കി നടന്നിട്ടാ.
ഞാൻ കഞ്ചാവ് അടിച്ചാ ഇറങ്ങി.
സത്യങ്ങളൊന്നും ഇത് ഇളകുണ്ടില്ലടാ.
കുറച്ച് ഓഫ് റോഡാട്ടാ, കാലൊക്കെ പൊളിക്കും.
അവിടെ സ്കൂട്ടി നമുക്ക് കയറാലോ.
ആ അനക്ക്
രസാണ് ട്ടാ സംഭവം.
അയ്യോ
ഇത് ഇളകുണ്ട് ട്ടാ.
ഉണ്ടല്ലേ?
നടക്ക് നടക്ക്, പതുക്കെ നടക്ക്, പതുക്കെ നടക്ക്, പതുക്കെ.
മണ്ട മണ്ണും
എടാ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവൂട്ടാ.
ആ എന്തിയാ ശരിക്കും വന്നാ മതി.
മണ്ടന്മാര്
അന്തല്ല.
അയക്കണ്ട.
ആ ഞാൻ താഴ്ന്നു പോണു. എവിടെയൊക്കെ താഴ്ന്നു പോകും. അമ്മായി കുറച്ച് ദൂരത്ത് കോട്ടെ, താഴ്ന്നു നമുക്ക് അവിടെ നിക്കാം.
പരീക്ഷിക്കാനേ. താഴുണ്ട് ട്ടോ, ചെറുതായി താഴുണ്ട്.
ഇങ്ങനെ പോണാ ആവില്ലല്ലോ. പോട്ടെ, കല്ലുമുക്കട പോണ്. ഇങ്ങനെ സൈഡിൽ കൂടെ നിക്കൂലേ എന്നോടല്ലേ?
ആരോടാ? പിന്നെന്താ അതന്നെ,
ആ ഇവിടെ താവുണ്ട് താവുണ്ട് താവുണ്ട്.
അപ്പൊ അപ്പുറത്ത് കയറിക്കോ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
അതുകൊണ്ട് അവിടുത്തെ ആ കല്ലുമ്മ കയറി മണ്ട.
വെയിറ്റ്,
പിന്നെ
നടക്ക് ചെയ്യാൻ നടക്ക്.
നടന്നേരം ഇത് മെല്ലെ പോവാൻ പറ്റുള്ളൂ. കല്ലേതേലും
അപ്പൊ അങ്ങനെ മുമ്മാരുടെ ആഗ്രഹപ്രകാരം നമ്മളങ്ങോട്ട് എത്തി, കുട്ടാടമ്പാടത്തേക്ക് എത്തി.
ഓരോട്ടെ വേവായോ നിങ്ങളെന്നില്ലേ
എന്നിട്ട്
സൗസായ
ഇങ്ങനെ നടന്നോണ്ടിരിക്കുകയാണ്.
ഇവിടെ നിക്കടിയിലോ
ഏ എന്റെ എന്റെ ഇഷ്ടം പോലെ മുത്തേ.
അയ്യോ
ഐ ഇതൊരു നനവൊക്കെ അവിടെ
സുഹൃത്തുക്കളെ, അത് ആ ഡയലോഗ് പറയണ എനിക്കറിയില്ല. കറക്റ്റ്. ഭൂമിയിലെ സ്വർഗം കണ്ടിട്ട് എന്താ
മുഖം കേൾക്കാം.
അപ്പുറത്തേക്ക്.
പാവണ്ടടാ.
ശ്ശേ,
തള്ളാൻ നോക്കിയതാ.
ഇവിടെ പ്ലാനിങ്
അല്ലല്ല, എന്നെ പിടിക്കാൻ നോക്കിയതാ.
ഇതിനൊന്നും തള്ളലടാ.
പിടിച്ചാലോന്നൊക്കെ.
ഫോട്ടോ എടുക്ക എടുക്കട്ടെ.
എന്നാ ഒരു ഫോട്ടോ എടുത്തേ.
നോക്കിയാ അരുവികൾ ഒഴുകി പോകുന്ന ഒരിടം.
ബ്രാൻഡ് ഉണ്ടാ, ഇത് പ്രശ്നാവോ? ഇതെങ്ങനെ പോവായോ?
ജിയാൻ എന്തായാലൊക്കെ പറയ, എന്നെയാണ് അതിൽ ഏൽപ്പിച്ചുള്ളത്. ഇജ്ജ് ഉണ്ടാക്കുക എന്നിട്ട്
ഞാനൊക്കെ കണ്ടിട്ട് ലാസ്റ്റ് പറയാ. ലാസ്റ്റ്
കയ്യേക്കാവാ.
ലാസ്റ്റ് അല്ല,
ഞാൻ മണപ്പിച്ച് നോക്കി ജസ്റ്റ്.
ഇത്
വാവ്,
നല്ല വെള്ളം.
എവിടുന്നൊക്കെ വരുന്ന തീട്ടവെള്ളാണോ?
ഇത് നല്ല വെള്ളാണ്ടാ.
തീട്ടവെള്ളാണ്. ആരെയൊക്കെ
തവള പൊട്ടലൊക്കെ ഉണ്ടല്ലോ.
മഴ വെള്ളം മഴ വെള്ളം
മൂത്രമൊഴിച്ചിണ്ടാവും ഇതില്. രാവിലെ അഞ്ച്
ഇത് കെട്ടി കിടക്കണ വെള്ളാണ്ടാ.
കുഴപ്പമില്ല.
രാവിലെ അഞ്ചു മൂത്രമൊഴിച്ചിണ്ടാവും. അതെടുത്ത് മുഖത്തേക്കണേ ചൊറി വരും വെക്ക.
എങ്ങനെ രജി മൂത്രയിക്കോ? ആ അപ്പൊ കുഴപ്പമില്ല.
ആ മൂത്രമൊഴിക്കും. ആ
ഞാൻ മുണ്ടാതെ നടക്കല്ലേ, എന്തേലൊക്കെ ഒന്ന് പറയ്.
ഞാൻ ഇപ്പൊ എന്ത് പറയാനാ?
ഞങ്ങൾ
വ്ളോഗ് വ്ളോഗ് കൊള്ളാവൂട്ടാ.
ആ അങ്ങനെ പോടാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. പോട്ടെ, എങ്ങോട്ട് പോട്ടെ, എങ്ങനെ തിരിഞ്ഞോ.
അവിടെ വഴി കഴിക്കണം.
ഇല്ലടാ തിന്നോ കണ്ടാ കുഴപ്പില്ലേ?
ഇതൊന്നും നമ്മളെ അംദാൻക്ക് അറിയില്ലല്ലേ?
ആ എന്താ സൗദിയില് സൗദിയില് ഒരു
അംദാന് കാറ് ഇരിക്ക.
അന്താന് അന്താനാണ് നമ്മളെ മലയാളം കഥയിൽ പറഞ്ഞ പോലെ നാല് ചുമരുകൾക്കുള്ളിലെ
കാറുണ്ട്. ആ
അതെ അതെ.
അതന്നെ അതന്നെ.
ചിത്രം.
ഒരു ഒരു കാറുണ്ട്, ഓനും ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ ഉള്ളിൽ തന്നെ.
ആ കാറുണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ്.
ആ ഇരുപത്തിനാല് മണിക്കൂർ അതിന്റെ ഉള്ളിൽ തന്നെ. എങ്ങനത്തെ സ്ഥലത്തേക്കൊന്നും പോകണ്ട, സ്കൂളിൽ പോകാ തിരിച്ചു തന്നെ പണി.
എന്തല്ലേ
വാന് അന്ത വാനിട്ട് വന്നു ഇല്ല പറയാല.
അതേ അമ്മ എവിടെ എത്തി? അവിടെ വണ്ടി കട്ടുണ്ടോ?
എന്താ
പിന്നെ അത് കട്ടണ്ടേതാ ഇവിടെ എത്തിണ്ടാവൂല. നമ്മൾ ഓടിച്ചത്
ന- നടന്ന് പിടിക്കുകയാണെങ്കി.
നമുക്ക് നടന്നു പിടിക്കാം, അത് പേടിക്കണ്ട. അതിനോട് ബേജാറാ വേണ്ട. അതിനുള്ളിൽ എന്തേലും ഉണ്ടാ? ഫോണൊന്നും ഇല്ലല്ലോ, അത് നോക്കെടുത്തില്ല.
എന്റെ ഫോൺ എന്തായാലും ഇല്ല.
ഇപ്പൊ നടന്ന ഇവിടെ എത്തി. നേരെ പോയി നോക്കിട്ട് അവിടെ ഇതുണ്ട്, അതിക്കോ ചാടണ്ട.
ഇവിടെ വെള്ളമൊക്കെ ഉണ്ടല്ലോടാ.
ചെക്കന് ഇപ്പളാ കാണണമെന്ന് വെള്ളമൊക്കെ. അങ്ങോട്ട് പോവാ, ഇങ്ങനെ ഒരു അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ,
എടാ
ഇജ്ജ് പറയണ പോലെ അങ്ങോട്ട് കൊണ്ടുപോലെ
ഇങ്ങനെ പോയിട്ടേ അങ്ങോട്ട് പോവാ.
എടാ ഇവിടെ കോളം.
കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ കേട്ടോ. എനിക്ക് അറിയില്ല ഇതിലുള്ള എന്തൊക്കെ ഉള്ളത്.
അതന്നെ, അതാ അങ്ങ
ഇവിടെ സ്ഥലം ഉണ്ടോന്നല്ലേ?
എന്നാ ഇനി ഫസ്റ്റ് ഇയടക്ക്.
പക്ഷെ ഇവിടെ ചവിട്ടി ഉള്ളി പോകാൻ ചാൻസ് ഉണ്ടെടാ.
ഏ
ഇനിക്ക് വിശ്വാസമില്ല. ഇത്ര നേരം വിശ്വാസം ഉണ്ടായിരുന്നു. ഇനി ഫസ്റ്റ് ഇയടക്ക്
ഉള്ളി പോകാൻ ചാൻസ് ഉണ്ടെടാ.
രക്ഷിക്കാൻ ഉണ്ടാവൂലേ?
ഇവിടെ ഉള്ളി പോകാൻ ചാൻസ് ഉണ്ട്. നോക്കി നടക്ക് പതുക്കെ പതുക്കെ. അവിടെ വെള്ളം അവിടെ വെള്ളമുണ്ട്. മേലെ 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 വെക്ക്.
വെള്ളം വെള്ളമുണ്ട്. ഉമ്മീ വേണ്ട വേണ്ട വേണ്ട, ഡേഞ്ചർ ഡേഞ്ചർ.
അതിലെന്നെ ചോട്ടിയോന് അങ്ങോട്ട് ഒരു നീണ്ട കാലം വെക്കടാ. ഇജ്ജ് തൊട്ട മുമ്പ് എന്നാ പിടിച്ചേ.
നീണ്ട കാല് വെച്ചാൽ കിട്ടിയില്ലെങ്കിൽ നല്ല രസം ഉണ്ടാവും
ആ ഞാൻ പിടിക്കാം പിടിക്കാം പിടിക്കാം.
പക്ഷെ ഫുള്ള് വെള്ളം.
അത് കുറച്ച് നടന്നു താന്നല്ലേ നമുക്ക് പോവാന്നൊക്കെ.
അല്ലേ?
എടാ കുഴപ്പമില്ല, ഇവിടെ വെള്ളമില്ല, വെള്ളമില്ല, വെള്ളമില്ല.
അവിടുന്ന് പ്രശ്നമില്ലടാ.
അത് അതിലെത്തി. അപ്പൊ അങ്ങ് അതുവരെ എത്തും.
അല്ലടാ അവിടെ മണ്ണുണ്ട്, അവിടെ മണ്ണുണ്ട്.
ഇങ്ങോട്ട് വാ.
ഓക്കെ ടൈറ്റാക്ക്.
അവിടെ നടന്നോ നടന്നോ.
കുറച്ച് അഡ്വഞ്ചറാണ്
ഈ ക്യാമറ പിടിച്ചിട്ട് ഞാൻ ഞാൻ വരണ്ട.
ഈ അതിയാന്റെ നാടെത്തത്. പക്ഷെ നമ്മളിങ്ങോട്ട് നമ്മളെ നാട് ഇങ്ങോട്ട് കടക്കാൻ അല്ലേ?
അതന്നെ.
കൊമ്പാരിയെ അധ്യാൻ ഇറങ്ങൂല, നമ്മളന്നെ ആദ്യം നടക്കാം.
എടാ ഇവിടെ എവിടെയെങ്കിലും ഇരിക്ക കുറച്ച്.
ഇവിടെ വന്നിട്ട് പറയടാ, ഇതിലൊന്നും കേക്കണില്ല.
ആ വെള്ളം നോക്കല്ലേ, ചളി ഉണ്ടാവുന്ന പേടി.
ആ നാല് കല്ല് പിടിച്ചോണ്ടേക്കോ.
കഴപ്പന്നെ.
എന്തുണ്ടാവോന്ന്
എടാ അവക്ക് വീഡിയോ എടുത്താ വാ. നാല് കല്ല് പിടിച്ചോണ്ട്.
ആ എടുക്ക. ആ ട്രൈക്കോട് എടുക്കാ എന്ത് രസം ഉണ്ടാവും. നമ്മള് രണ്ടാളും ആ കല്ലുമ്മ ഇരുന്നിട്ട് ട്രൈക്കോട് വെച്ചാ
എടാ എന്താ കോയിൻ വന്നിട്ടുണ്ട്.
ഇതില്ലല്ലോ. ഇനി പറഞ്ഞിട്ട് ഇത് ഇളകുണ്ടല്ലേ
വെള്ളമൊക്കെ
നമ്മ സി I D സാട്ട് അവിടെ കോയിൻ വന്നിട്ടുണ്ട്, കണ്ടുപിടിക്കണം.
ഈ ചെറുക്കനെ കൊണ്ട്.
അല്ലെ ഫോറസ്റ്റ് ഫോറൻസിക്കാരാണ്.
ഫോറൻസിക്കാരാ കോഴി രണ്ടത്തിന് ഫോറൻസിക് കിട്ടാ പുതിയ അറിയാ.
അല്ല
എന്താ ഓരോരോ ആഗ്രഹങ്ങളെ,
ഫോറൻസിക് അല്ല, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ്.
പല പല കൗതുകമുള്ള മനുഷ്യന്മാരുണ്ട്.
ഫോറസ്റ്റ് ഫോറസ്റ്റ് അല്ലടാ പന്നി, ഫോറൻസിക് ഇല്ലടാ, ഫോറൻസിക് ആൾക്കാര്.
ഇങ്ങനത്തെ ഒരു കൗതുകം ആദ്യമായിട്ടാ കാണുന്നത്. ആയിക്കോട്ടെ, ഇജ്ജ് നടക്കിപ്പാണ്ട്
അത് ദൂരെ കണ്ടുപിടിക്കോ?
ഏയ് തൊടലെ, തെളിവുകൾ നശിപ്പിക്കരുത്. അവിടെ ഇടൂ, അവിടെ ഇടൂ.
ഇവനെന്താടാ
നീങ്ങിക്ക് നീങ്ങിക്ക്, തെളിവുകൾ നഷ്ടപ്പെടാൻ പാടില്ല.
കുട്ടികളി കളിക്കണത്
ബയോസയൻസ് എടുത്തന്റെ കഴപ്പാണ്, ബയോസയൻസ് എടുത്തന്റെ കഴപ്പാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
അല്ലന്നെ.
പക്ഷെ വണ്ടി ഇപ്പൊ പാട്ടൊക്കെ ആയിരുന്നില്ലേ?
ഇത് കുറച്ച് ലെങ്ത് ആവും.
വണ്ടി ഇങ്ങനെ കൊണ്ടിട്ടേ ഇങ്ങനെ
ആടാ എന്റെ വണ്ടി വിമാനല്ലേ.
അതാ ഞാൻ എന്നോട് പറഞ്ഞ കല്ലുമ്മ കൂടെ കൊണ്ടുവന്ന്.
കൊണ്ടിട്ടേ ഇങ്ങനെ അപ്പൊ എടുക്കാറുന്ന്
ഓഫ് റോഡ് വണ്ടി. ആ സ്പീക്കർ എടുക്കാൻ
ഓർമ്മിപ്പിക്കുക.
അതറ കൊളക്കാക്ക, അതിനൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്.
അഞ്ച് മിനിറ്റ് എന്താണ്
ആ കൊളക്കാക്കനെ
കുളക്കാക്ക എവിടെ? കുളക്കാക്ക
നമുക്ക് ഇങ്ങനെ പോവാ, വഴിയുണ്ട് സൈഡിൽ കൂടെ,
അവിടേക്ക് ഇവിടെ പോണ്ട.
ഏ പോണ പോണ
സൈഡിൽ കൂടെ വഴിയുണ്ട്. വായ
അല്ല, അങ്ങനെ പോണ്ടി അങ്ങോട്ടാണ്, അവിടെ ഇരിക്കാൻ പറ്റും.
അത് പോവോടാ.
ഇതെന്താ നമ്മുടെ നാടിനെ പ്ലാസ്റ്റിക്
ഏ
അതിന്റെ
എൻ എസ് എസ് മുസ്ലിം ഇത് നോക്ക്, പ്ലാസ്റ്റിക് അതൊക്കെ പറ മുസ്ലിം
ആ അത് മൂസിൻക്കുള്ളതാ.
മൂസിന് മൂസിന്
വർക്ക്.
മൂസിണ്ടായിരുന്നെങ്കി മൂസിണ്ടായിരുന്നെങ്കി ഇപ്പൊ ഇതൊന്നും ഉണ്ടാവില്ല അവിടെ, പ്ലാസ്റ്റിക് ഒന്നും.
നാടന്നാവട്ടെ നാടാന്നാവട്ടെ.
അതാണ് അത്
ഇതാ അടക്ക് കുറച്ച് ഓട്ടോ അവിടെ എന്താ കാണുന്നത്?
നായി.
കടന്നല്ല അല്ലാ കടന്നല്ലോ.
ഇല്ല
അല്ല, അത്
കുത്തൊരു ദിവസം കൊണ്ടതിന്റെ വേദന ഇതുവരെ മനസ്സിന്ന് പോയില്ല.
ഇങ്ങോട്ട് അവിടെ ഔട്ടണ്ട, ഇങ്ങോട്ട് കണക്ക്. അപ്പൊ ചാടിയാക്കുന്നുണ്ട്. കൊമ്പ്
അല്ല ചായ കുടിക്കാൻ പറഞ്ഞിട്ട് അവിടെ വന്നുള്ളത്.
എന്ത് ചായ, നമുക്ക് പ്രകൃതി അതിന്റെ ചായ ഉള്ളു. അയ്യോ അവിടെ ഇരിക്കാടാ.
ആളവിടെ ഇരിക്കാടാ, അതിന്റെ നടുക്കോക്ക്.
ആ
ഏ സ്ഥലമുണ്ടാ?
എന്താ നമുക്ക് നാച്ചുറൽ ബ്യൂട്ടി.
ഓക്കെ, ഇവിടെ ഇരിക്കാം നമുക്ക്.
നമ്മളെത്തിപ്പെട്ട സ്ഥലം
അതാണ് നടുക്ക് കാണാ.
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക,
ഒന്ന് ഇരുത്തി കൊടുത്ത അമ്മാലേ, ഇരുത്തി കൊടുക്ക് ഇരുത്തി
വേറെ ചാടി നോക്ക്,
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
കൊടുക്ക്.
ഇവിടെ പ്രശ്നമില്ല.
ചാടി നോക്ക്.
അവിടെ ഇരിക്കാനുള്ള പ്രശ്നമില്ല, ഇവിടെ മണ്ണുണ്ട്.
ആ എന്നാ അങ്ങോട്ടോ
അതിനാ അങ്ങോട്ട് പോണം, ഇങ്ങോട്ട് വാ.
ഈ ഇപ്പുറത്ത് ചടി ഉണ്ട് കേട്ടോ.
അങ്ങോട്ടോ അങ്ങോട്ടോ അങ്ങോട്ടോ. നമ്മിപ്പോ ഇവിടെ ആ വണ്ടി ഒന്ന് സൂമി കാണിച്ചു കൊടുത്ത് അങ്ങനെ ഇവിടെ എത്ര ദൂരം
നല്ല സ്ഥലങ്ങൾ കാണണം, ഇങ്ങനെ നമ്മള് ഇങ്ങനെ നടന്നു പോണം. ഇങ്ങനെ കുറെ നേരത്തെ പ്രയത്നത്തിന് ശേഷം ഇവിടെ ഇരിക്കാനുള്ള സ്ഥലം തപ്പി മമ്മായി നടക്കുകയാണ്.
മറ്റേ എന്താണ് ജാക്കിന്റെ പേരെന്താ? നമ്മളെ ഡാൻസറിന്റെ പേരെന്താ?
ഡാൻസറോ?
അവന്റെ പേരെന്താ? മരിച്ച ആ മൈക്കിൾ ജാക്സൺ.
മൈക്കൽ ജാക്സൺ.
ഈ എന്റെ കാലത്തുള്ള ആളെന്ന് എനിക്കറിയില്ലേ.
ആ ആ സ്റ്റെപ്പ് വീണ്. ഇല്ല ഇല്ല ഇല്ലാത്തൊന്നല്ല.
കാലേക്കണടാ.
അത് കഴിക്ക, അത് വീട്ടിൽ പോയി കഴിക്കാം. എന്തായാലും പിന്നെ വാവ്
ഓ
അയില് ചവിട്ടി.
അത് വിട്ടണ്ട കേട്ടാ. ആ ഞാൻ വീട്ടിൽ കൊണ്ടേക്കോ, നല്ല വളമാണ്.
ആ
ഇതില് കാലേക്ക് എങ്ങനെ ഉണ്ടാവും?
ആ നല്ല രസമുണ്ടാവും. ഇതാണ് നമ്മളെ ഉപ്പപ്പാടെ കൗതുകങ്ങള്.
ഇങ്ങോട്ട് വാ, ഇവിടെ ഇരിക്കാം,
വെറുതെ നിക്കണ തള്ളിയിടുക.
ഇവിടെ ഇരിക്കാം, നമുക്ക് വൈബ് അടിക്കാം. ആ സ്പീക്കറിന്റെ അടിപൊളിയായിരുന്നടാ. എന്റെ വീട്ടിൽ സ്പീക്കർ എടുത്തിട്ടാ.
സ്പീക്കർ ഇനിയിപ്പോ ഇതൊക്കെ നടന്നാണ്ട് പോയി എടുക്കാൻ പോലെ പേന്.
എന്താ നോക്കിയേ, എന്നാ ഫോണിൽ സ്പീ പാട്ടൊക്കെ ഏത് വൈബ്?
ഇവിടെ ഇരുന്നേ.
ആ അമ്പാനി ഇബിജി എന്റെ ഫോൺ എടുക്ക്.
അതാണ് നമുക്ക് എടുക്കാം. സ്ഥലം ജീവിച്ചിരിക്കുന്നത് ആദ്യമായിട്ട് വെള്ളം കാണണേ
അമ്മാരിക്ക് ഇതൊന്നൊരു വിഷയമല്ല.
അമ്മമാര്, ആദ്യമായിട്ട് വെള്ളം കാണണേ. കുറച്ചു കാലം പുറത്തായിരുന്നു, വീട്ടിലൊന്നും ഇരുന്നില്ല.
ഓനേ ഓന്റെ ചെരുപ്പമ്മ ഇതായപ്പോ ചളിയായപ്പോ കഴുകാണ്ട് പറഞ്ഞിട്ട് ഏതോ തീട്ടോളം കൊണ്ടാണ് ഈ കഴുകണത്.
അവിടെ അവിടെ പശുവൊക്കെ തീട്ടുണ്ട് കാണിച്ചു കൊടുത്തേ.
എന്ത് മമ്മാരിക്ക് എന്ത് വിഷയം, കഴുകടാ അതന്നെ, അത്രയുള്ളൂ അത്രയുള്ളൂ.
മമ്മാരി നാച്ചുറൽ, മമ്മാരി നാച്ചുറൽ ബ്യൂട്ടി ആസ്വദിക്കാണ്.
പ്രകൃതിയോടെ ഇണങ്ങിച്ചേർന്ന മനുഷ്യൻ വേണേ കണ്ടോളി.
അതന്നെ.
ഞാൻ തന്നെ
കുറച്ച് കുറച്ച് പശുക്കൾ അവിടെ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കണമെന്നുള്ളൂ, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
അതെ അതെ,
പശുവിനെ കാണിച്ചു കൊടുത്തു.
ആ പശു കാണിച്ചു കൊടുത്ത അവിടുത്തെ.
അതിനെ കളിപ്പിക്കാൻ പോവാ.
ആ
അതിൻ്റെ ഉള്ളിലേക്കല്ലേ?
അവിടെ പശു ഇരിക്കണോടത്ത് ഇരിക്ക. അപ്പൊ കുറച്ച് ചാണകത്തിൽ ഇരിക്കും.
ആ അടുത്ത കഴപ്പ് മറ്റേ ഹിന്ദുക്കളെ ചാണകം കഴിക്കാൻ പറ്റിയ ആ വൈബാണ്.
ആടാ എന്തല്ലേ
ഇപ്പൊ കഴിച്ചു വരൂ.
ഇങ്ങോട്ട് വന്നേ.
ആ ഗർഭത്തീസിന്റെ ആളവന്.
ആ ഉമ്മാരെന്തോ കാര്യത്തിൽ കാണുന്നുണ്ട്. അവിടെ വെയിക്കുന്നുണ്ട് പോയൊക്കെ ചത്തില് ഇന്നും കാണാ പറഞ്ഞിട്ട് പോവാ.
ബാ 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 മോനെ ബാ.
ഇപ്പൊ പാടെ ട്യൂണിങ് ഒക്കെ വരുന്നുണ്ടല്ലോ പാട്ട്.
അതൊക്കെ ഓട്ടോമാറ്റിക് ആണ്. അതൊക്കെ എപ്പോഴും കിട്ടൂല.
എടാ ഇതില് ശബ്ദം പോണ്ട് തോന്നടാ,
ശബ്ദം പോകുന്ന
മൈക്കല്ലേ അതുകൊണ്ടേ.
ടപ്പ ടപ്പ. അപ്പൊ ഇങ്ങനെ എടുക്കാൻ നമുക്ക് പോയോ? അപ്പൊ ഇവിടെ ടപ്പല്ല.
എന്ത് ശബ്ദമുണ്ട്
എന്താനെ
ആടാ അത് വരണ അവിടെ നിന്ന് ആന ഓടിക്കോ.
അറിയില്ല.
ആന വരുന്നുണ്ട്. എനിക്ക്
എന്താടാ ചെക്കൻ എന്തേലും പറയാൻ സമ്മതിക്ക്. അപ്പത്തെ ഇങ്ങനെ കൗണ്ടർ അടിച്ചാ.
ആന ഇവിടെ. അല്ല എന്തേ പറയണത്?
എത്ര ചളിയല്ലേ ഇവിടെ മൊത്തം.
ചളിയാണ് കുറച്ചൊന്ന് സെറ്റാക്കിയാ സെറ്റായി. ആ അപ്പൊ ഇതാ അവിടെ എന്തൊക്കെ ഉണ്ടല്ലോ, താന്നുകൊണ്ടല്ലേ ഡാർക്കാണല്ലോ.
ഒറ്റയ്ക്ക് സെറ്റാവും.
ഇതൊക്കെ എങ്ങോട്ടേക്ക് കൊണ്ടാണ് കൊല്ലോ?
അതിനില്ലേ
ഇവിടെ താവുണ്ട് ചെറുതായിട്ട്.
എന്നോട് അവിടെ ഒക്കെ താവുണ്ടാ.
അധികല്ല, പെട്ടെന്ന് കാലെടുത്താ മതി.
ഞാനീ പശുവിനെ റിവ്യൂ ചെയ്യാൻ വന്നേ.
ആ ആ പശുവിനെ റിവ്യൂ ചെയ്യാൻ വേണ്ടി
ഓരോരോ പൂതികളെ ഒന്ന് ആലോചിച്ച് നോക്കിയാ. എവിടേക്ക് എത്തി നടന്നിട്ട്.
പശുവിനെ പശു അത്
എടാ അത് ഞാൻ ആ വീഡിയോ ഓണല്ലേ നോക്കിയേ.
വീഡിയോ ഒക്കെ ഓണാണ്.
വേണ്ട, നീ മമ്മാരി മമ്മാന്റെ കൂട്ടുകാരനോ?
അന്റെ ചിരി കാണില്ലടാ വെളിച്ചടിച്ചിട്ട്. ജിയാനെ പുറത്ത് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഏ എന്റെ ചിരിയൊക്കെ ഉണ്ട്. എന്റെ ചിരി പറഞ്ഞിട്ടാ
ഇനി പറ, ഇനി പറ.
മമ്മാരിയും മമ്മാരിന്റെ കൂട്ടുകാരനും അതാ പോണ്. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. എപ്പഴാ കുത്തിട്ടെ നമുക്ക് ഓടെ ചങ്ക് പടി.
ഓ ചങ്ക് പടി
കൊറേ ക്ലാസ്മേറ്റ് ആയിരുന്നു,
കറുപ്പിട്ടന്നേ.
ക്ലാസ്മേറ്റ് ആയിരുന്നു. ഞാൻ കയറോട്ടിച്ച് ഞാൻ ഓടിട്ടാ ബാക്കിക്കട്ടെ.
ഹലോ അസ്സലാമു അലൈക്കും.
ആ ആ ആ വരുന്നു മോനെ ഫ്രണ്ടിക്ക്.
വലൈക്കും സലാം. അജന്ത ഇവിടെ എന്നൊക്കെ
എന്നാ
ഞാൻ പോണ് പോണ്ട, ഞാൻ ഓടേ.
ഇപ്പൊ ഓർഡർ വെച്ചിട്ടാ നിക്കണ അവിടെ. കാലൊക്കെ റെഡിയാക്കണ്ടിട്ടാ പോട്ടു.
ഞാൻ തിന്നാൻ കൊടുക്കും.
മമ്മാരി മമ്മാരി ഫുഡ് ചെലവ് കൊടുക്കാണ്, ചെലവ് കൊടുക്കണ്ടേ കൊറേ കാലത്തിന് ശേഷം.
ഒരു രണ്ട് പോസ് ഇട്ടാ, രണ്ട് പോസ് ഇട്ടാ.
മമ്മാരെ വീഡിയോ എടുക്ക്.
അതിന്റെ മൂക്കി കൂടെ അടി തിന്നാൻ കൊടുക്കണേന്. അത് മണക്കടാ.
ഞാൻ ഒറ്റ കൊത്തി വെള്ളത്തിൽ എടുക്കുമ്പോളെ
തിന്നണ തിന്നി
മമ്മാരിലെ ക്ലാസ്മേറ്റിനെ കൊറേ കാലത്തിന് ശേഷം കണ്ടതിന്റെ ഹാപ്പിനെസ് ഇതിലാണ്. ഇതൊക്കെ ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞാ ഒരു പിക്ക് എടുത്താ ഫോട്ടോ എടുത്താ നിക്ക്.
കൊടുക്കണ വല്ല തിന്നാൻ കൊടുക്ക. ആ നല്ല അത് ശരിയാ, അതിനാണ്.
ആയി വരുമോ? അത് കള്ളനാ കാണണമെന്നല്ലേ ഈ കാണിക്കുന്നത്.
എടാ ഈ പോത്തിന്റെ കാല് പിടിച്ച് കളിച്ചാലാ എന്താ അത് നിർത്തിട്ട്.
ആ എന്താ കണ്ട അങ്ങനത്തെ ഓരോ കൗതുകങ്ങളാണ്.
എടാ
ഇവന് ഭ്രാന്താണ്.
വയ്യേ
അത് മറിച്ചാ കണ്ണിലെന്താണ്?
ക്ലാസ് അത് തുറച്ചു കൊടുക്കടാ പാവം.
വൃത്തിയാക്കി കൊടുക്കും മമ്മാന്റെ.
അന്നെ കണ്ടിട്ട് വിഷമത്തിലേ കണ്ണീര്.
അതിന്റെ ഒരു കുത്തിട്ട്.
ആ അതാണ് പേടി. ഒരു കൊച്ചു ഞാൻ നേരെ
അപ്പൊ അപ്പൊ ക്യാമറ ഇങ്ങനെ പോകും.
നോക്കി നടന്നു അവിടെ ഫുള്ള് കാണാൻ.
അപ്പൊ ഓൻ അന്നെ കണ്ട് വിഷമത്തിലേ ഒന്ന് കമ്പനി കൊടുക്കടാ. പോണോക്കി എനിക്ക് ഇങ്ങനെ നിക്കാൻ ഇങ്ങനെ പാവം. ഇതൊക്കെ ഇങ്ങനെ നടന്നോ? മറ്റേ ഫ്രണ്ട് ആയിരുന്നു, എന്റെ മേടിച്ചു കൊടുത്തായിരുന്നല്ലേ?
ഇനി പോവല്ലേ, തിരിച്ചു പോവല്ലേ, ചായ കുടിക്കണ്ടേ എന്നിട്ട്?
പോവല്ലേ? ആ കുട്ടികളെ പാവം എടുത്തോ
വീഡിയോ എടുക്ക്.
ആ എടുക്കണ്ട് ചെയ്തിരുന്നു.
എടുത്തോ.
മോനുണ്ട് നടന്നോ, മടവിട്ടി ആക്കിയരാട്ടാ, മടവിട്ടി ആക്കിയരാ, നടക്ക്, മടവിട്ടി ആക്കിയരാ.
കറക്റ്റ് കറക്റ്റായി. ഇനി വേഗം നടന്നോ, വേഗം നടന്നോ.
ഓ വീഡിയോ എടുക്കാറുണ്ടല്ലേ, നല്ലപോലെ എടുക്കണേ.
ഞാൻ വീഡിയോ എടുത്തല്ലോ, ഇതൊക്കെ ലൈവാണ്.
ആ ഇനിയിപ്പൊ ഉണ്ടോ ബാക്കി കയറി മാറി നോട്ട. അതിപ്പോ ഞാൻ എന്താ പറയണ്ടി, സത്യം പറഞ്ഞല്ലേ.
സത്യം പറഞ്ഞാലേ ഇപ്പൊ എന്തുണ്ടായ ചോദിച്ചാല് വന്ന വഴി മറന്ന്
വാടാ, ഇവിടെ ശരിയാടാ. ഞങ്ങൾ നമുക്ക് വന്ന വഴി തന്നെ പോവാ.
അങ്ങട്ടാണ് എത്തണ്ടേ.
വാ
പക്ഷെ ഇതിക്ക് എങ്ങനെ പോവാന്നറിയില്ല.
അതാണ്.
വാ വാ.
പക്ഷെ ഞാൻ എടാ അങ്ങനെ വേണം നമുക്ക് അതിനാന്റെ പിന്നാലെ പോവാ. അങ്ങ് ഇത്ര നേരം ഇന്റെ പിന്നാലെ,
വന്ന വന്നായി വർക്കല്ലേ, വന്നായി വർക്കല്ലേ പറഞ്ഞിട്ട്, പക്ഷെ വന്നായി പറഞ്ഞു,
അതാണ് ഉണ്ടായത്. അങ്ങനെ കുറെ പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടേ ഉള്ളൂ.
വന്നായി പറഞ്ഞു. പക്ഷെ ഇപ്പഴാ സത്യമാണ്.
ആ
വര വരവൊക്കെ അടിപൊളിയായിരുന്നു. പോകുന്ന വണ്ടി എവിടെ? വണ്ടി എവിടെ?
വണ്ടി ഇതാ, നമുക്ക് സൂം ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ വണ്ടി അതാ അവിടെ. അത് കാണുന്നുണ്ട്.
ചാവി എടുത്തില്ലേ?
ആ
അതാ ആ ഇരിക്കണാണ് വണ്ടി.
അപ്പൊ അങ്ങോട്ട് എത്തണം.
ഒപ്പം നടക്കും ഇവന്റെ ഒപ്പം നടക്കേ, ജസ്റ്റ് പിന്നിൽ നടക്ക്,
ഓടിക്കോ ഓടിക്കോ.
എന്നെ വിളിക്കുന്നു.
ഇവന്റെ ജസ്റ്റ് പിന്നിൽ നടക്ക്. അധിക അധികം അളക്കാണ്ട് അധികം അളക്കാണ്ട് എടുക്കട്ടാ.
ജസ്റ്റ് പിന്നിൽ. എന്താണ് എന്താ ജസ്റ്റ് പിന്നിൽ? ഓക്കെ, അത് ഞാൻ പറഞ്ഞ പോലെ ചെയ്തു. എനിക്ക് ഫണ്ട് സെറ്റ് ആവും. യൂട്യൂബിൽ പൈസ കിട്ടുവാണെങ്കിൽ. അടുത്തേക്കൊന്നും നമ്മള് വന്നേ.
അവിടെ ഇത് വേറെ വഴിയാടാ. താമര താമര ഒട്ടിച്ചാലാ?
ആ പോണ അവരെ പോണിച്ച് വന്നാണ്ട് അവരെ പൂതിയപ്പോ ഞാൻ നേരെ വഴി.
സാധനം പൊട്ടിച്ചരാ.
എന്നാ ഞാൻ താമര ഒട്ടിക്കുന്നു.
വാ വാ
എന്താ കിട്ടാത്ത? കിട്ടി കിട്ടി.
ഏ ഞാൻ താമര ഒട്ടിച്ച്.
അവരെ കിട്ടി.
വാ വേഗം വാ.
അവരെ അവരെ
അടുത്തൊക്കെ ഏത് വഴി?
ജസ്റ്റ് പിന്നിലാടോ.
ജസ്റ്റ് പിന്നില്. അടുത്തൊരു ഷെയ്ക്കിങ് കുറയൂലേ?
ആ അത് കൊറയും, പക്ഷെ മാക്സിമം കുറച്ചെടുത്തോ.
സ്റ്റെബിലൈസേഷൻ ഉണ്ടല്ലോ.
അങ്ങനെ
നമ്മള് കുറച്ച് അത്ര നന്നാവൂലേ.
നിങ്ങൾ ഫ്രണ്ടിൽ പോ.
അപ്പൊ എന്തിനാ പോണ? എന്താണ് ഇങ്ങനെ
എടാ ഇന്നൊന്ന് ഇടക്ക് തിരിഞ്ഞു നോക്കിക്കോട്ടാ.
എന്താ
ഞാൻ പൊക്കിയെടുക്ക് ഇവന്റെ ഒരു മീഡിയം ആയിട്ടാണ്ട് തലട കയ്യില്. ഇനി കണ്ടോ മാലിയെ?
ഇനിയിപ്പോ ഏതാ ഗൂഗിൾ മാപ്പ് ഒക്കെ എങ്ങോട്ട് പറയണേ?
അതാണ് പ്രശ്നം, എങ്ങണ്ടാന്നുള്ളത് മറന്നുപോയി. എടാ ഇങ്ങനെ പോയാലാ
അല്ല അവിടെ അല്ലല്ല അവിടെ വെള്ളം. അപ്പൊ ഇങ്ങനെ പോണം, ഇങ്ങനെ ഇങ്ങനെ നേരോട്ടെ നേരോട്ടെ നേരോട്ടെ.
ഞാൻ പറഞ്ഞ പോലെ ഞാൻ എടാ മറ്റേ ഇത് നോക്കടാ, കോമ്പസ് നോക്കി പറയും. കോമ്പസ് ഇല്ല അല്ലേ?
കോമ്പസാ?
കോമ്പസ്.
അല്ല അവിടെ അങ്ങനെ പോയ വെള്ളമാണ്, ഇങ്ങനെ പോണ്ടേ, അവിടെ എത്തുള്ളൂ.
വാ.
ആ
സൂര്യൻ നോക്കി ചെയ്യാൻ വഴി കാണിച്ചു തന്നിരിക്കുന്നു ഗൈസ്.
പിന്നല്ല,
നിലവിൽ സൂര്യൻ ഇപ്പൊ അവിടെയാണ്, ഇപ്പൊ മരുഭൂമിയില്.
നമ്മൾ മരുഭൂമിയിലൊക്കെ ജീവിച്ചിരുന്ന ആളാണ്.
ഔ ഇവിടെ ലാസ്റ്റാണല്ലോ.
പോട്ടെ അങ്ങട്ട്. ഇജ്ജ് വീണ് നമ്മളപ്പുറത്തോടെ അപ്പുറത്തെ റൂട്ടികളാണ് പോകും. അല്ല നമ്മള് വന്ന വഴി ഇതല്ലല്ലോ.
പോകുമ്പോ ഇവിടെ
അതാണ് പ്രശ്നം.
അതാ പ്രശ്നം, വന്നായി പറഞ്ഞു.
ആ ചെയ്യാൻ വീണ്.
ഇപ്പൊ തന്നെ പോയ
എടാ ഇതാണ് ഇത്ര തൊട്ട് ബാക്കി നടന്നാണ് പ്രശ്നം, എല്ലാം കിട്ടണില്ല.
അവിടെ വഴി ഉണ്ടായിരുന്നു.
നമ്മള് നമ്മ അങ്ങനെ പോണ പോട്ടെ, നമുക്ക് കുറച്ച് ഓഫ് റോഡാണ്.
നമ്മ നടക്കാം.
അധ്യാ കുറച്ച് പോട്ടെ അവിടെ എത്തുക.
എടാ ഇത് വേറെ വഴി എന്താ മണ്ടന്മാരെ?
ആ ഈ അധ്യാ നമ്മളങ്ങനല്ലേ വന്നേ, അങ്ങനെ ഇങ്ങനെ വന്നേ.
വാടാ, കുഴപ്പമില്ല, നമുക്ക് ഇങ്ങനെ
അല്ല കല്ലുമ്മ കൂടി. അതാ നമ്മ ഇങ്ങനെ തന്നെ വന്ന് തോന്നണ കേട്ടാ.
ആ എന്നാ പോട്ടെ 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 പോട്ടെ.
കല്ല് ഓർമ്മയുണ്ട്.
പുല്ലായ കാരണം കാണുന്നില്ലേ പുല്ല്.
ആ
ഏ
അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല.
കിട്ടിയാ
വിജയം, ഇത് നമ്മുടെ വിജയം.
ഇത് അംദാനല്ലേ എഡിറ്റ് ചെയ്യണേ?
ഏ വെറുതെ എന്തിനാണ്
അതിനെ പറഞ്ഞപ്പോ കിട്ടിയില്ലേ?
അംദാന്റെ പേര് പറയുമ്പോ ഞാൻ വീണ്, അത്രയുള്ളൂ. പറയാനിട്ടില്ല.
അങ്ങനെ അങ്ങനെ ഫൈനലി നമുക്ക് വന്ന വഴി കിട്ടി.
വഴി കിട്ടി, വഴി കിട്ടി. ഇങ്ങനെ പോകണം മൊത്തം. അവിടെ ഇത് കല്ല,
ചെന്നിട്ട് കഷ്ടപ്പെട്ട് അയിമക്കൂടി പോണ്.
കുറച്ച് ഓഫ് റോഡാവാ.
അതിനോട് വീഴണം. അപ്പളെ ശരിക്കും നോക്കണം.
ആ ഓഫ് റോഡാ കുറച്ച് ചളിയൊക്കെ ഉണ്ടാവും. ആ അപ്പുറത്ത് വെള്ളമുണ്ടല്ലേ?
അത് ആന കരയുന്നു.
ആ
എന്തോ ഒരു സാധനം അവിടെ.
ആനണ്ടാ
ആ എല്ലാരും വരിക.
അവിടെ, അവിടെ ആനുണ്ട്.
നാരങ്ങാടി ആന ഓടിയുണ്ട്.
ആനിറങ്ങി, ആനിറങ്ങി.
നാരങ്ങാടി ആന ഇറങ്ങിണ്ട്.
ശബ്ദം കേട്ട, ശബ്ദം കേട്ടാ.
ആനല്ല, വേറെന്തോ ഒരു സാധനമാണ്.
നാരങ്ങാടി ആന ഇറങ്ങിണ്ട്.
ആ അതിനാ പറയുന്നു ആനല്ല, വേറെന്താ സാധനം അന്ന് പറയൂ പറയൂ. അത് ഞാൻ പറയൂ, എന്താണ്?
ഒന്നും പറയാല്ല.
അജനെ ഇറക്കിയത് തോന്നുന്നു. അതാ തോന്നുന്നു ഞങ്ങക്ക് കറക്റ്റ് അറിയാവുന്ന.
ആ നമ്മള് വന്നാൽ അങ്ങനെ തോന്നണില്ലേ?
നല്ല ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പിടിക്കണ്ട.
അല്ല, ഇങ്ങനെ തന്നെ
ഇതിപ്പോ എങ്ങനെ ചാടുകയോ അപ്പുറത്ത്? ആ അങ്ങനെ തന്നെ. അവൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് ഓർമ്മ ഇങ്ങനെ തന്നെടാ.
അല്ല ഹൈ,
എന്താ
അവിടെ ഞാൻ അപ്പുറത്ത് കൂടെ അവിടെ വന്നത്.
അപ്പുറത്ത് പോവാ.
ആ അത് ക്രോസ് ചെയ്ത് ഓർമ്മയുണ്ട്. ഇവിടുന്നല്ലേ?
വീഡിയോ എടുക്കണല്ലേ?
അല്ലെങ്കിൽ
നിങ്ങളെടുക്കണമെന്നില്ല ഞാന്.
ആ പിന്നെ ആരും എടുക്കണേ?
ആദ്യമാണോ?
രണ്ടാൾ ഒരാള് ഒരാള് രണ്ടാള് കെട്ടി എറിഞ്ഞു വീഴും.
നടക്കടാ
എത്താത്ത കൊമ്പിൽ ഇങ്ങനെ പോയ പ്രശ്നമാണോ?
നടക്കടാണ്ട്.
ഇങ്ങനെ പോയ പ്രശ്നമാണോ?
എന്ത് പ്രശ്നമാണ് നടക്കല്?
ഇത് കല്ലൊന്നും ഉറപ്പില്ലേ, വീഴും. എത്താത്ത കൊമ്പിൽ
കണ്ട ആന കരയണ ശബ്ദം നിങ്ങൾക്ക് കേൾക്കണ്ട ഗൈസ്. നിങ്ങൾ കമന്റിൽ അറിയിക്കുക.
പശു കരയുണ്ട്.
പിന്നെ കമന്റിൽ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അവിടെ എന്താ ചോദിച്ചിരുന്നു?
കമന്റ് ഒരുപാട് കമന്റ് വന്നിരുന്നു, രണ്ടെണ്ണം. അത് നമ്മളെ സുഹൃത്തല്ലേ അതൊക്കെ. ഇങ്ങനെ പോവാടെ പൊട്ടാ. ഇവനെന്താണ് നാരങ്ങാടി വന്നാ നാടറിയില്ല.
മണ്ടന്മാർ.
നല്ല ടീം.
ഈ മണ്ടന്മാരെ കൂടുന്ന എങ്ങനെടാ
നാട് അറിയാത്തവരൊക്കെ വെറുതെ എങ്ങനെയാണ് നാട് അറിയുന്നവരെ കൊണ്ടുവരണം.
ആയിക്കോട്ടെടാ.
എന്താ
നാട് കാണിക്കാൻ വേണ്ടി കൊടുത്ത നമ്മളാരാ ഇപ്പൊ?
ഇത് പൊട്ടെ പച്ചക്കറി പൊട്ടെ എന്റെ ഉമ്മ വിളിക്കുന്നുണ്ട്.
മണ്ടൻ. അതൊരു ഉമ്മ വിളിക്കുന്നുണ്ട്.
അപ്പൊ വീഡിയോ ഒന്ന് സെറ്റ് ഉമ്മ വിളിക്കുന്നുണ്ട്.
ഇതുണ്ട് കേറിയിട്ട് എടുക്കാം.
അദ്യം കേറി അന്യ അവിടുന്ന് വീഡിയോ എടുത്തോളും.
വാ.
ഞാൻ വീഡിയോ എടുക്കില്ലേ?
അല്ലേലും ഇതിനൊക്കെ ഞാൻ തന്നെ വേണമെന്നേ.
ഏ ആ അത് നമ്മള് കണ്ട് നേരത്തെ. അതില് ഓനക്ക് ഇറങ്ങാൻ പേടിയായിരുന്നു.
കണ്ടാ
പടച്ചോനെ, നിങ്ങളെന്നെ ഒറ്റക്കാക്കി വേണം.
പപ്പാക്ക് എന്തേലും പറ്റിയോ മമ്മാലേ?
കൈ കൈയോട്.
പോടാ പോടാ
പ്രായായില്ലേ, പ്രായായില്ലേ,
ഏ അപമാനിക്കരുത്.
പോടാ പോടാ, വേണ്ട.
പ്രായായില്ലടാ. സ്വർഗത്തേക്ക് തിരിച്ചെത്തി ഗൈസ്.
കൊറേ സ്വർഗോ, എല്ലായിടത്തും സ്വർഗാണ് ഇപ്പൊ.
എന്താ ഇത് കാണുന്നിടത്തൊക്കെ സ്വർഗാണല്ലോ.
നമ്മ സ്വർഗത്തിൽ നിന്ന് വന്ന് പിന്നെ സ്വർഗത്തിൽ
ഇപ്പൊ ഞമ്മക്ക് പറച്ചല് മാറ്റേണ്ടി വരും. ഭൂമി എന്താ പറയാ, അയ്യോ സോറി.
ആ കട്ട് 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 കട്ട്.
ആലോചിച്ചാ
സ്ക്രിപ്റ്റ് പോയി, സ്ക്രിപ്റ്റ് പോയി. ഞാൻ ഇതില്ല.
അതെ, സ്ക്രിപ്റ്റ് പോയി.
മെല്ലെ മെല്ലെ മെല്ലെ
രണ്ടാള് വൻ വർക്കൗട്ട് തന്നെ. മുമ്മാരൊക്കെ അടിച്ച് ഫിറ്റാവാണ്. ഏതാ വർക്കൗട്ട്? ഇവിടെ ഒരു മാനി ഇരിക്കണ ഒന്നും അറിഞ്ഞിട്ടില്ല വെച്ചിട്ട്.
പമ്പായി.
പക്ഷെ നമ്മള് ഈ കടയിൽ മൂന്ന് ചായ, ഇവിടുത്തെ ചായ നല്ല പെട ചായയാണ്. നമ്മളിപ്പോ ചായ അടിക്കാൻ നിൽക്കണ്. കുട്ടളം പാടം, പോത്ത് കുട്ടളം പാടം. നല്ല ചായ അടിക്കാൻ വന്ന് കേട്ടാ നമ്മൾ നല്ല ചായ അടിക്കാൻ നിൽക്കുന്ന. എന്ത് പിടിച്ചോ, ചായ പിടിച്ചോ.
ഇത് മതല്ലാത്തതാ,
ഗായ്സ് അധ്യായം ചളി അടിച്ചിട്ട് അന്ന് പറഞ്ഞ എന്തായാലും കടി വേണമെങ്കിൽ ഞാൻ തരാന്നാ. ഓ ചായ കയ്യിലല്ലേ ഞാൻ നിന്ന് പിടിച്ചത്.
നക്ക് വേണം തായോ
വേണ്ടടാ,
എന്താ നോക്കിയേ, എന്താണ് മറ്റേ പാട്ടിനെ തേടി വന്നൊരു മധുരമിടാം ചായ ചായ.
എനിക്കറിയില്ല. മറ്റേ അതിന്റെ തുടക്കം തീർന്നടാ.
ആ അറിയില്ല.
ഏറെ മോന്തിയായിട്ടുള്ളൊരു മധുരമിടാ ചായയിൽ.
ആ മധുരമിടാം ചായ. നല്ല ചായ. അമ്താ ചായ അടിക്കാൻ പോണ്. അമ്താ കൊറേ നിക്കണ ചായ.
അന്താനെ ഇതെനിക്കല്ലേ.
അമ്താ ചായ വീഴണ്ട. അപ്പൊ ആ കടി കടി കൊടുത്തു, ഒരു കടി കൊടുത്തു അമ്താനക്കൊരു കടി.
ആ
ആ കഴിച്ച് കഴിച്ച് കഴിച്ച്
ആ
കഴിച്ചു കഴിച്ചിക്കണ്.
ഇവിടെ ഇരുന്നോട്ടെ. Thank you,
ഡാ ഇപ്പൊ തന്നെ പോയായിരുന്നു.
എടാ വേസ്റ്റ് പാത്രാണ് പൊട്ടായി.
thank you
അത് ചെയ്യുന്നില്ല.
sir.
പിടിച്ചേ, ഇത് മാറ്റിയേ, ഇത് മാറ്റി, ഇത് കയ്യൂല,
ഇത് ചായ ഇട്ടല്ലേ?
ഇതല്ല.
ഇതെന്താ ചോദിച്ചാ എനിക്കാന്നാ? എനിക്കല്ല.
അങ്ങനെ നമ്മളെ ഈ റോഡ് ഈ റോഡ്
സായി നമ്മൾ ചായക്കുടി
ഒരു
നമ്മള്
കഴിഞ്ഞാല്
ചായ ഒരു
കോസ്റ്റ്യൂം ഇട്ടിടാൻ ഇറങ്ങിയുള്ളു. Black black black.
അതന്നെ black black full black.
ഒരു ചായ കുടിയോട് കൂടി നമ്മൾ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിയാൻ പോണ്.
ഇത് നമ്മ പക്ഷെ
എന്താ ചുമക്കണ വയ്യേ,
നമ്മളെന്താ വയ്യാണ്ടായി, നിങ്ങളൊക്കെ താങ്ങി നടക്കണേ.
വയസ്സായില്ലേ?
ആ ഓ ബെടായിണ്ടേ.
പപ്പാ പപ്പാ
അപ്പൊ എന്തായാലും ഇവിടുന്നുള്ള ഒരു ചായ, ഞാൻ നേരത്തെ ഇവിടെ വരികയാണെങ്കിൽ അടിപൊളിയായി ഇവിടെ ചായ കുടിക്കായിരുന്നു.
ഇതിനെന്താ പറയാ നമ്മള്.
ഞാൻ അതുകൊണ്ടാണ് ഇവരോട് നേരത്തെ വരാറുള്ളത്.
പക്ഷെ നമ്മളെ റൈഡ് എങ്ങനെ റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു പാടത്ത് കൂടെ?
പിന്നെ അവർക്ക് പാടത്ത് കൂടെ നടക്കണം പറഞ്ഞപ്പോ പിന്നെ സാധിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ.
ഓ
അങ്ങനെ അത് നടത്തി കൊടുത്ത്.
വണ്ടി പൊളിയോ ആവോ?
ഇപ്പൊ ശരിക്കും ഇത് രാത്രി വൈകുന്നേരം കറക്റ്റ് വരികയാണെങ്കിൽ നല്ല വെളിച്ചൊക്കെ
സൗസാ
ഊരിയത് മെല്ലെ എടുത്താ മതി.
ആയിട്ട് നല്ല രസമാണ്. എന്തായാലും കാണാം.
പക്ഷെ നമ്മള് കൊറേ ട്രക്കിംഗ് ഒക്കെ ട്രക്കിംഗ് ഒക്കെ ട്രക്കിംഗ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത്.
ഏറെക്കുറെ ഇരുട്ടായി തുടങ്ങിക്കണ്. പറഞ്ഞോ ചെയ്യാ.
അപ്പൊ എല്ലാരും നമുക്ക് അടിച്ച് ദുആ ചെയ്യാ. നമ്മൾ നല്ല നല്ല പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്ക. ഇനിയും കമന്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കമന്റിൽ ഒരുപാട്
കമന്റ്
Plus one plus one board
comment തരിക. അപ്പൊ
ഒരുപാട് കമന്റ് ഇടുക.
exam എഴുതാൻ പോവാണ്.
അപ്പൊ നിങ്ങള് പറയണ കേട്ടിട്ട് നമ്മൾ അതിനനുസരിച്ച് ഓരോന്ന് ചെയ്തു തരുന്നു.
അതന്നെ ഒരുപാട് കമന്റ്, ഒന്നൊന്ന് രണ്ടൊന്ന് ഒരുപാടെണ്ണം ഉണ്ട്, ഒരുപാട് ഇട്ടത്.
നിങ്ങളെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം
ആകെ അത്ര ഉള്ളൂ. അത് പറഞ്ഞോണ്ട് ടാറ്റ Bye bye.
പറഞ്ഞോണ്ട്.